Hello everyone, it's me Aswathy. എല്ലാവർക്കും AMzboutiqueന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ സാരിയിൽ കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ Chanderi silk cotton സാരീസ് കുറച്ചധികം സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കട കാണാം. അതിന് മുന്നേ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞോട്ടെ സാരീനെ കുറിച്ച്. ഇത് പറയുമ്പോഴത്തേക്കും സിൽക്ക് ആൻഡ് കോട്ടൻ്റെ ഒരു ബ്ലെൻഡാണ് ഈ Chanderi silk cotton സാരീസ് എന്ന് പറയുമ്പോഴത്തേക്കും. നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് ഉടുക്കാം, നല്ല ഫോർമൽ വെയർ ആയിട്ട് ഓഫീസിൽ വേണമെങ്കിൽ ഉടുക്കാം, നമുക്ക് ഈവൻ ഒരു ഫംഗ്ഷൻ ഉടുക്കാം, എന്തായിട്ട് വേണമെങ്കിലും കൺവേർട്ട് ചെയ്യാം. പിന്നെ ഇതിന്റെ ടെക്സ്ചർ എന്ന് പറയുമ്പോഴത്തേക്കും Cotton സാരിയുടെ ടെക്സ്ചറായിട്ട് ഇത് കമ്പയർ ചെയ്യരുത്, കാരണം കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആണ്. പിന്നെ ഇതൊരു എന്താ പറയുക, സിൽക്ക് എന്ന് പറയുമ്പോഴത്തേക്കും ഭയങ്കര തിളക്കം ഷൈനിങ് ഒക്കെ എക്സ്പെക്ട് ചെയ്യും. പക്ഷെ അങ്ങനെ തിളക്കോ ഷൈനിങ് ഒന്നും ഇല്ലാത്ത മെറ്റീരിയലാണ്. പിന്നെ ഇതിന്റെ ബ്ലോക്ക് പ്രിന്റ്സ് വരുന്ന കൊണ്ടുള്ള ഒരു ഭംഗിയാണ് ഇതിൽ കാണുന്നത് കേട്ടോ. ഇതെല്ലാം ഹൺഡ്രഡ് പെർസെൻറ്റ് നാച്ചുറലി ഡൈഡും ഹാൻഡ് ബ്ലോക്ക് ആണ് കേട്ടോ. നൂറ് ശതമാനം കൈവച്ച് പ്രിന്റ് ചെയ്തിരിക്കുന്ന സാരിയാണ്. വിത്ത് ഇതേപോലെ വരുന്ന സാരി എല്ലാവർക്കും അറിയാം. ചന്ദേരി സിൽക്ക് സാരീസിൽ ഇതുപോലെ ഒരു ജരി ബോർഡറും കൂടി എൻഡിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു ബോർഡറൊക്കെ വരുമ്പോൾ തന്നെ സാരീനെ കുറച്ചുകൂടി എക്സ്ട്രാ ബ്യൂട്ടിഫുൾ ആക്കുകയാണ്. അപ്പോൾ ഈ സാരിയുടെ പ്രൈസ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ എന്താ പറയുക പേജിന്റെ പ്രൈസ് പറയുന്നത് ടു തൗസൻഡ് ടു ഹൺഡ്രഡ് ആണ്. നമ്മളിപ്പോൾ ഓഫറിൽ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ thousand eight ninety plus shipping ആണ്. നമ്മളിപ്പോൾ കുറച്ച് വീഡിയോസിലായിട്ട് ഈ പ്രൈസിന് തന്നെയാണ് കൊടുക്കുന്നത്. ഏറ്റവും ബെസ്റ്റ് പ്രൈസിന് നല്ല ക്വാളിറ്റിയിലാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇത് ഹാൻഡ് ബ്ലോക്ക് ആയതുകൊണ്ട് തന്നെ എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു പ്രിന്റിങ് മിസ്റ്റേക്സും സ്മഡ്ജിങ് ഒക്കെ ഇതിനകത്ത് കാണും. അതൊക്കെ കോമൺ ആണ്. അതൊക്കെ അറിഞ്ഞതിന് ശേഷം പർച്ചേസ് ചെയ്യുക. മെറ്റീരിയലിനെ കുറിച്ച് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഞാൻ ക്ലിയർ ചെയ്ത് തരാൻ റെഡിയാണ്. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും സംശയം ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വൺ വരുന്നത് ദാ ഈ ഒരു ഒരു ബ്രിക്ക് റെഡ് വൈൻ മിക്സ്ഡ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. നല്ലൊരു മെറൂണും കൂടി മിക്സ്ഡ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. നമ്മളുടെ അജ്രക് പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. നമ്മളുടെ മൊഡാൽ സിൽക്ക് സാരീസിലൊക്കെ കണ്ടുവരുന്ന അജ്രക് പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ദാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. സാരി ഇതുപോലെ വരുന്നത് കണ്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമ്മളുടെ ഫ്ലവർ പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. പല്ലു പോർഷൻ ഇതുപോലെ വരുന്നത്. ഓക്കെ, ഇതിനകത്ത് വിത്ത് ബ്ലൗസ് ഇൻക്ലൂഡഡ് ആണ്. ഇതുപോലെ എല്ലാത്തിൻ്റെയും എൻഡിൽ ഇതേപോലെ ജരി ബോർഡർ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വൺ ഇതാണ്, തൗസൻഡ് എയ്റ്റ് നയൻറ്റി റുപ്പീസ് ആണ്, പ്ലസ് ഷിപ്പിംഗ് ചാർജും കൂടി വരും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. പിന്നെ ഈ ഒരു ഡിസൈൻ നമ്മളുടെ ലാസ്റ്റ് മഹേശ്വരി Silk Cotton സാരീസിൽ കൊണ്ടുവന്നപ്പോഴത്തേക്കും ഭയങ്കരമായിട്ടും സെയിലായൊരു ഡിസൈനാണ് ഇത്. ബ്ലാക്ക് ആൻഡ് പിന്നെ ഇവിടെ ബ്ലോക്ക് പ്രിന്റ് വന്നിട്ടുള്ളതാണ്. ബോഡി പോർഷൻ ബ്ലാക്ക് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ഓക്കെ, പിന്നെ ഇതെല്ലാം ഒന്ന് രണ്ട് കസ്റ്റമേഴ്സ് ചോദിക്കുന്നുണ്ടായി പഴയ സാരിയാണോ നമ്മൾ കൊടുക്കുന്നത്. കാരണം ഹാൻഡ് ബ്ലോക്കിൻ്റേതാവുമ്പോഴത്തേക്കും ഒരു ഇച്ചിരി ഒരു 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 എന്താ പറയുക റോ ഫിനിഷിംഗ് ആണ് വരുന്നത്. അപ്പോൾ ഇതൊരിക്കലും നമ്മൾ പഴയ സാരീസ് സെയിൽ ചെയ്യുന്നില്ല. ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റിയിലുള്ള നല്ല സാരീസ് ഒറിജിനൽ ക്വാളിറ്റിയിലാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ജയ്പൂരിലാണ് ഇത് മാനുഫാക്ചർ ചെയ്യുന്നത്. അപ്പോൾ എവിടെ ഏത് കടയിൽ നിന്ന് മേടിച്ചാലും നമുക്ക് ഇതേ ടെക്സ്ചറിൽ ഈ സാരി ലഭിക്കുകയുള്ളൂ. അപ്പോൾ അറിയാവുന്ന കസ്റ്റമേഴ്സിന് അറിയാം, ഞാൻ അറിയാ അറിയാത്തതായിട്ടുള്ള ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. പല്ലു പോർഷൻ ഇതുപോലെ വരുന്നത് കണ്ടോ, നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള സാരിയാണ്. നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം. ഇങ്ങനെ പ്ലീറ്റ് ചെയ്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കാം, വൺ ലെയർ ഇട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കാം കേട്ടോ. എല്ലാത്തിലും വിത്ത് ബ്ലൗസ് അറ്റാച്ച്ഡ് ആണ് ഇതുപോലെ വരുന്നത് കേട്ടോ. പ്രിന്റഡ് വിത്ത് വിത്ത് ബ്ലൗസ് ആണ് വരുന്നത്. ഓക്കെ, തൗസൻഡ് എയ്റ്റ് നയൻറ്റി തന്നെയാണ്, പ്ലസ് ഷിപ്പിംഗ് ചാർജും കൂടി വരും. പിന്നെ ഇതാ ഈ ഒരു ഡിസൈൻ ഭയങ്കര Trending ആണ്. നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാമൊക്കെ നോക്കിയാൽ ഭയങ്കര വൈറലായിട്ടുള്ള ഒരു ഡിസൈനാണ്. ഇത് ഒരു പ്രത്യേകതരം യെല്ലോ ആണ് കേട്ടോ. നമ്മളുടെ ഒരു നാരങ്ങയുടെ ഒക്കെ ഒരു ഷെയ്ഡ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം, ലെമൺ യെല്ലോ കളർ എന്ന് പറയാം. ഒരു ഒരു സ്ലൈറ്റ്ലി ഒരു മസ്റ്റേർഡ് ഫിനിഷും കൂടി കൊടുത്തിട്ടുണ്ട്. ഭയങ്കര രസമാണ് കാണാൻ, ബട്ട് ഭയങ്കര സിമ്പിൾ ആണ് കേട്ടോ. Same time simple and grand look വേണം എന്നുള്ളവർക്ക്, എലഗൻ ലുക്ക് വേണം എന്നുള്ളവർക്ക് ഈ സാരി ഒരു ബെസ്റ്റ് ചോയ്സ് ആയിരിക്കും. നമുക്കിത് പ്ലീറ്റ് ചെയ്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കാം, പിന്നെ ജസ്റ്റ് ഒന്നിങ്ങനെ ടക്ക് ചെയ്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കാം, എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. പ്ലെയിൻ ബോഡി ബ്ലാക്ക് ആണ്. പല്ലുവിൽ ഇതേപോലെ ഡിസൈൻ. പിന്നെ ഇതെല്ലാം ജരി വീവിങ് പോയിട്ടുണ്ട് കേട്ടോ, ലൈൻസ് പാറ്റേൺ ഇങ്ങനെ പോയിട്ടുണ്ട്. വീഡിയോയിൽ വിസിബിൾ ആണോ എന്നുള്ളത് അറിയില്ല. പിന്നെ ഇതുപോലെ ബ്ലൗസ് പീസ് ഇതിനോട് അറ്റാച്ച്ഡ് ആണ്. എല്ലാം ഒരേ പ്രൈസാണ്, thousand eight ninety plus shipping, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ. പിന്നെ ഇതാ ഇതിപ്പോഴത്തെ മോസ്റ്റ് Trending ആയിട്ടുള്ള പോൾക്ക ഡിസൈനിൽ വരുന്നതാണ് കേട്ടോ. കോട്ടാഡോറിയിലൊക്കെ ഭയങ്കര ഹിറ്റാണ് ഈ ഡിസൈൻ. അപ്പോൾ നമ്മൾ സെയിം ചന്തേരിയിലും അത് തന്നെ കൊണ്ടുവന്നിരിക്കുകയാണ്. നമ്മൾ ഇതിന്റെ ഡിസൈൻ നമ്മൾ സ്റ്റാറ്റസിൽ ഒരുപാട് കസ്റ്റമേഴ്സിന് ചോദിച്ച പ്രകാരം നമ്മൾ ഈ സാരീസ് റീസ്റ്റോക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ ഈ സാരി ഫസ്റ്റ് ടൈമാണ് കാണിക്കുന്നത് കേട്ടോ. ഇതാ നല്ല സോഫ്റ്റ് ആണ് കേട്ടോ മെറ്റീരിയൽ. ഇത് കണ്ടോ, ഭയങ്കര സോഫ്റ്റ് ആണ്. ഒതുങ്ങുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ള ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. നന്നായിട്ട് ഒതുങ്ങുന്ന സാരിയാണ്, നന്നായിട്ട് ഒതുക്കി കൊടുക്കാൻ പറ്റും. ഇതുപോലെ വരുന്നത് കേട്ടോ. ഇതാ ഇതേപോലെ ഹെവി ആയിട്ടുള്ള പല്ലു ഡിസൈൻ, എല്ലാത്തിലും ഹെവി ആയിട്ടുള്ള പല്ലു ഡിസൈനാണ്. ഇത് ഞാൻ ഹാൻഡ് പിക്ക് ചെയ്തിട്ടുള്ള സാരീസാണ്. എനിക്ക് ഏറ്റവും പേഴ്സണലി ഇഷ്ടപ്പെട്ട ഡിസൈൻസ് ആണ് ഞാൻ എല്ലാ തവണയും കൊണ്ടുവരുന്നത്. അതായത് എനിക്കായിട്ട് ഞാൻ ചൂസ് ചെയ്യുന്ന ഡിസൈൻസ് ആണ് ഞാൻ നമ്മളുടെ കസ്റ്റമേഴ്സിനായിട്ട് എപ്പോഴും എത്തിക്കുന്നത് കേട്ടോ. പിന്നെ ഇതാ ലൈറ്റ് ഷെയ്ഡ്സ് ഇഷ്ടപ്പെടുന്ന കസ്റ്റമേഴ്സിന് പറ്റിയൊരു കളറാണ്. ഇതിനകത്ത് വന്നിരിക്കുന്ന ഒരു ഡിസ്ചാർജ് കൈൻഡ് ഓഫ് പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. അതായത് ഇങ്ങനെ പ്രിന്റ് ഉണ്ടോ പ്രിന്റ് ഉണ്ട്, പ്രിന്റ് ഇല്ല പ്രിന്റ് ഇല്ല, അതേപോലത്തെ കൈൻഡ് ഓഫ് പ്രിന്റ് ആണ്. അതൊരു പുതിയ പ്രിന്റിംഗ് ടെക്നിക്കാണ് കേട്ടോ. അങ്ങനെ ചെയ്തിരിക്കുന്ന സാരിയാണ്, ഒരു ഫെയ്ഡഡ് ലുക്കിൽ ചെയ്തിരിക്കുന്ന സാരിയാണ്. ഇത് നിങ്ങളൊരു വൈറ്റ് ബ്ലൗസിൻ്റെ ഒക്കെ കൂടി ഇട്ടാണ്ടല്ലോ ഭയങ്കര ഭംഗിയായിരിക്കും കാണാനായിട്ട്, വൈറ്റ് ഹക്കോബ ബ്ലൗസിൻ്റെ കൂടെ. കാരണം നല്ല പ്രിട്ടി ആയിട്ടുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, ഇതുപോലെയാണ് വരുന്നത്. പ്രിന്റ് ഉണ്ട്, ഇങ്ങനെ ഭയങ്കര സിമ്പിളായിട്ട് ഇങ്ങനെ ഡിസ്ചാർജ് കൈൻഡ് ഓഫ് പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത് വിത്ത് ജരി ബോർഡർ. പല്ലു പല്ലുവിൽ ഇതേപോലെ ലൈൻസ് പോയിട്ടുണ്ട്. പിന്നെ with blouse self colour blouse തന്നെയാണ്, പ്ലെയിൻ ആണ് വന്നിരിക്കുന്നത് കേട്ടോ. പ്ലെയിനിൽ ഇതേപോലെ ജെറി ബോർഡർ വന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ white blouse red blouse, even റെഡിൻ്റെ കൂടെ ഇട്ടാലും ഭയങ്കര ഭംഗിയായിരിക്കും, ഡാർക്ക് റെഡിൻ്റെ കൂടെ ഇട്ടാലൊക്കെ, അല്ലെങ്കിൽ വെൽവെറ്റ് കളർ ബ്ലൗസിൻ്റെ കൂടെ ഇട്ടാലും നല്ലതായിരിക്കും, വെൽവെറ്റ് ബ്ലൗസിൻ്റെ കൂടെ. ഇനി നെക്സ്റ്റ് ഇതാ ചന്തേരിയിൽ തന്നെ കലംകാരി പ്രിന്റ് കേട്ടോ. ഇത് ഭയങ്കര ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. നമ്മളിതിന് മുന്നേ കാണിച്ചിട്ടുണ്ട്, ഈ സാരി കൊണ്ടുവന്നിട്ടുണ്ട് നമ്മുടെ ചാനലിൽ തന്നെ. കളർ മാത്രം വ്യത്യാസം ഉണ്ടെന്നുള്ളൂ. നല്ലൊരു ബ്രിക്ക് റെഡിലാണ് വന്നിരിക്കുന്നത്. പ്യോർ കലംകാരി പാറ്റേണിൽ ചെയ്തിരിക്കുന്നതാണ്. കണ്ടോ, നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. സൈഡ് ബോർഡേഴ്സിൽ ജരി പ്ലസ് കളറും കൂടി വന്നിട്ടുണ്ട്, ഗ്രീൻ കളർ.
ദാ പല്ലുവിലും ആ ഒരു കളർ ടോൺ തന്നെയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഓക്കെ, ഇതിനകത്ത് തന്നെ വിത്ത് ബ്ലൗസും ഇൻക്ലൂഡഡ് ആണ്. ഇതേപോലെ മിക്കതിലും ഈ ഒരു ഓഫ് വൈറ്റ് ആ ഒരു ക്രീം ബേസ്ഡ് ആയിട്ടുള്ള ബ്ലൗസ് പീസസ് ആണ് വരുന്നത്. പിന്നെ ചിലതിൽ മാത്രം സെൽഫ് കളർ വരാറുണ്ട്. സെൽഫ് കളർ ഇട്ടാലും കോൺട്രാസ്റ്റ് ഇട്ടാലും ചന്ദേരിയിൽ ഒരു പ്രത്യേക ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. പിന്നെ ദാ ഈ ഒരു ഡിസൈൻ മോസ്റ്റ് Trending ആയിട്ടുള്ള ഡിസൈനാണ്. ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന പോലെ ഒരു പ്ലെയിൻ ബ്ലാക്ക് ബ്ലൗസ് ആയിട്ട് ഫുൾ സ്ലീവ് ഒക്കെ ഇട്ടിട്ട് അടിപൊളി ലുക്കായിരിക്കും, ഗ്രാൻഡ് ലുക്കായിരിക്കും. പിന്നെ ഈ സ്മഡ്ജസിന്റെ കാര്യം പറഞ്ഞില്ലേ, ഇതാ ഇതാണ് ഈ ബ്ലോക്ക് പ്രിന്റ് ചെയ്യുമ്പോഴത്തേക്കും വരുന്ന ഒരു കുഞ്ഞു കുഞ്ഞു സ്മഡ്ജസ്. പക്ഷെ അതിന്റെ നാച്ചുറൽ ലുക്ക് മെയിൻറ്റെയിൻ ചെയ്യും കേട്ടോ അങ്ങനെ സ്മഡ്ജസ് വരുമ്പോഴത്തേക്കും. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഹാൻഡ് ബ്ലോക്കിന് ഇത്രയും ഡിമാൻഡും, ആ ഒരു ഇംപെർഫെക്ഷൻസ് കാരണം. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഡിജിറ്റൽ പ്രിന്റ്, സ്ക്രീൻ പ്രിന്റ് ഉള്ള സാരികളൊക്കെ മേടിച്ചിട്ട് ഇതിലും വിലക്കുറവിൽ കിട്ടും. പക്ഷെ Handblockprint ചൂസ് ചെയ്യുന്നതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ആ ഒരു കുഞ്ഞു കുഞ്ഞു ഇംപെർഫെക്ഷൻസ് ആണ് ഹാൻഡ് ബ്ലോക്കിനെ ഏറ്റവും ഭംഗിയാക്കുന്നത് കേട്ടോ. ഇതാ ഇതുപോലെയാണ് സാരി വരുന്നത് കണ്ടോ. ബ്ലാക്കിൽ രണ്ട് സൈഡിലും ഇതേപോലെ ഒരു ടെമ്പിൾ ബോർഡറും വന്നിട്ടുണ്ട്, ജെറി ബോർഡറും വന്നിട്ടുണ്ട്. അതേസമയം ഇതിന്റെ പ്ലേ ബോഡി പ്ലെയിനാന്ന് പറഞ്ഞാലും സങ്കടപ്പെടേണ്ട. അതുണ്ടോ പല്ലുവിൽ ഇത്രയും നല്ലൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഹെവി ആയിട്ടുള്ള ഡിസൈനാണ് പോയേക്കുന്നത് കണ്ടോ. ബ്ലോക്ക് പ്രിന്റും വന്നിട്ടുണ്ട്, ജെറി ലൈൻസും പോയിട്ടുണ്ട്. പിന്നെ ബ്ലൗസും കണ്ടോ, പ്ലെയിൻ സാരി ആയതുകൊണ്ട് തന്നെ, പ്ലെയിൻ അല്ല സൈഡ് ബോർഡേഴ്സ് ഉണ്ട്, സ്റ്റിൽ ബ്ലൗസ് വരുന്നത് ക്രീം കളറിലാണ് കേട്ടോ. ഇതിനകത്തും ഇങ്ങനെ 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 കുഞ്ഞു കുഞ്ഞു സ്മഡ്ജസ് ഒക്കെ ഉണ്ട്. ഇതെല്ലാ സാരീസിലുള്ളതാണ്, കോമൺ ആണ്, നോർമൽ ആണ് കേട്ടോ. നമുക്കതൊന്നും ചെയ്യാൻ പറ്റില്ല, അതൊരു കംപ്ലൈൻറ്റോ ഡാമേജോ ഒന്നും അല്ല. പിന്നെ നെക്സ്റ്റ് ഇതാ നല്ല ബ്രിക്ക് റെഡ് ഷെയ്ഡാണ് കേട്ടോ. സാധാരണ ബ്രിക്ക് റെഡിൽ നമുക്ക് ഇത്രയും ബ്രൈറ്റ് കളർ കിട്ടാറില്ല, കാരണം നാച്ചുറൽ ഡൈഡ് ആയതുകൊണ്ട് തന്നെ റെഡ് കിട്ടുമെന്നൊക്കെ എല്ലാവരും ചോദിക്കും. പക്ഷേ റെഡൊന്നും നമുക്ക് ഒറിജിനൽ സാരീസിൽ നമുക്ക് റെഡൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അതാണ് ഈ കൂടുതലും ബ്രിക്ക് റെഡ് കിട്ടുന്നത്. റെയർ ആയിട്ട് മാത്രമേ നമുക്ക് റെഡ് കളർ കിട്ടാറുള്ളൂ. ഇതെല്ലാം നാച്ചുറലി ഡൈഡ് ആയതുകൊണ്ടാണ് നമുക്ക് ഈ ബ്രിക്ക് റെഡ് ഷെയ്ഡിൽ വരുന്നത് കേട്ടോ. ഇതൊക്കെ ഇതാ ഇതുപോലെയാണ് വരുന്നത്. നല്ല അത്യാവശ്യം നല്ല ഡാർക്കാണ് കണ്ടോ. രണ്ട് സൈഡിലും ഇതേപോലെ ബോർഡേഴ്സ് ആയിട്ട് ഭയങ്കര പ്രിറ്റി ആയിട്ടുള്ള സാരിയാണ്. നമുക്കിത് എന്താ പറയുക, ഏതൊരു ഇവൻറ്റിനും ഒരു കുഞ്ഞൊരു ഫംഗ്ഷനൊക്കെ ആണെങ്കിൽ പോലും നിങ്ങൾക്കത് ഉടുത്തിട്ട് തന്ന നല്ലൊരു ഗ്രാൻഡ് ലുക്ക് തരുന്ന സാരിയാണ് കേട്ടോ. ദാ ഇതുപോലെ ബ്ലൗസ് പീസ് പ്രിന്റഡ്. ഓക്കെ, നല്ല രസമാണ്. അത് ഏത് പ്രിന്റും ആയിക്കോട്ടെ, നമ്മളുടെ സാരീസിൻ്റെ എല്ലാത്തിനും ഒരേ പ്രൈസാണ് കേട്ടോ. ആ പിന്നെ ഞാൻ ഈ ഉടുത്തിരിക്കുന്ന സാരി എന്തായാലും ചോദിക്കും, ഇത് പ്യോർ മൽ Cotton സാരിയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എയ്റ്റ് നയൻറ്റി റുപ്പീസാണ്. നമ്മളുടെ ഇപ്പോൾ റെഡി സ്റ്റോക്ക് ഉണ്ട്, ആർക്കെങ്കിലും വേണമെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ഇനി നെക്സ്റ്റ് അഗെയിൻ ബ്രിക്ക് റെഡിൽ തന്നെ ബോർഡേഴ്സിൽ ഇതിപ്പോൾ രണ്ട് സൈഡിലും ബോർഡേഴ്സ് ഉണ്ട് നേരത്തെ കാണിച്ച സാരി. അപ്പോൾ മേലെ ഭാഗത്ത് ചിലവർക്ക് ഇച്ചിരി കുഞ്ഞി ബോർഡേഴ്സ് വരുന്നതാണ് ഇഷ്ടം. അപ്പോൾ അങ്ങനെയുള്ള കസ്റ്റമേഴ്സിന് പറ്റിയൊരു സാരിയാണ് കേട്ടോ. മേലെ ഭാഗത്ത് ഒരു കുട്ടി ബോർഡർ കുട്ടി ബോർഡറാണ് വന്നിരിക്കുന്നത് കണ്ടോ, അതുപോലെ കുഞ്ഞി പ്രിന്റ്. അതേസമയം ഈ സൈഡിൽ നല്ല ബ്രോഡായിട്ടുള്ള അത്യാവശ്യം ബ്രോഡായിട്ടുള്ള ഒരു ബോർഡർ വന്നിട്ടുണ്ട്. നമുക്ക് എങ്ങനെയും ഇടുമ്പോഴത്തേക്കും നല്ല രസമായിരിക്കും കാണാനായിട്ട് കേട്ടോ. ഇത് സ്റ്റിച്ച് ചെയ്തിടുമ്പോഴാണ് ശരിക്കുള്ള ഭംഗി അറിയണം. നമ്മൾ കയ്യിലൊരു സാരി കിട്ടുന്നതും നമ്മളത് വെയർ ചെയ്ത് കഴിയുമ്പോഴുള്ള ഭംഗി ശരിക്കും അത് ഇട്ട് കഴിഞ്ഞാൽ അറിയാൻ പറ്റുള്ളൂ. ഞാൻ എല്ലാ കസ്റ്റമേഴ്സിനോട് പറയും, ചില കസ്റ്റമേഴ്സിനൊക്കെ ചില സാരീസൊക്കെ കിട്ടുമ്പോൾ സാറ്റിസ്ഫാക്ഷൻ കിട്ടാറില്ല. അപ്പം എൻ്റെ അടുത്ത് പറയും, ഞാൻ പറയും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ സാരി. വൺസ് നമ്മളത് ഉടുത്ത് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ശരിക്കുള്ള ഭംഗി അറിയുള്ളൂ. അതെല്ലാ സാരീസും അങ്ങനെ തന്നെയാണ്, ഇത് മാത്രമല്ല.
ആ ഇത് ഞാൻ നേരത്തെ കാണിച്ച സാരി റിപ്പീറ്റേഷൻ വന്നാണ്. ഇതാ ഇതടുത്തൊരു സ്റ്റാൻഡേർഡ് ആൻഡ് യുണീക്ക് ആയിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. ഭയങ്കര രസമാണ് കാണാനായിട്ട്, സിമ്പിൾ ആൻഡ് എലഗൻ്റ് ആണ്. ഇതാ ഇതൊക്കെ നമുക്ക് ഓഫീസ് വെയർ ആയിട്ടൊക്കെ ഒരുപാട് പോകുന്ന ഒരു സാരിയാണ് ഈ ലൈൻസ് പാറ്റേൺ വരുന്നത്. ഇത് കണ്ടോ, ഇതിന്റെ ജെറി ബോർഡറിൽ ആ ഒരു യെല്ലോയും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊരു പ്രത്യേക ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. ഇതാ ഇതുപോലെയാണ് വരുന്നത് സാരി കണ്ടോ. ഇതിങ്ങനെ ഉടുത്ത് കഴിയുമ്പോൾ വണ്ണുള്ള ആൾക്കാർക്കൊക്കെ ഈ സാരി ബെസ്റ്റ് ചോയ്സ് ആയിരിക്കും. കാരണം ഇങ്ങനത്തെ ലൈൻസ് ആയതുകൊണ്ട് നമുക്കിങ്ങനെ ഒതുങ്ങി കിടക്കും നമ്മുടെ ശരീരത്തോട്, വണ്ണൊട്ടും തന്നെ തോന്നിക്കില്ല. ഇതേ പല്ലു ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. നല്ല യെല്ലോ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇതിനകത്തെ ബ്ലൗസ് പീസും പ്രത്യേകത ഭംഗിയുള്ള ബ്ലൗസ് പീസാണ്. ഇതാ ഇതുപോലെ വരുന്നത് കേട്ടോ. പിന്നെ ഫാബ്രിക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഭയങ്കര ഷൈനിങ് ഉള്ള മെറ്റീരിയൽ അല്ല, ഇച്ചിരി ഒരു റോ ടെക്സ്ചർ ഉള്ളതാണ്. ഇതാ ഈ ഒരു സാരി നിങ്ങൾ ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവും. ഇൻസ്റ്റയിലൊക്കെ ഭയങ്കര Viral ആണ്. മിക്ക ചാനൽസിലും ഏറ്റവും കൂടുതൽ കേട്ടോ ഹോട്ട് സെല്ലിംഗ് ആയിട്ട് പൊക്കോണ്ടിരിക്കുന്ന ഒരു സാരിയാണ് ഈ ഒരു ചെക്സ് പാറ്റേണിൽ വരുന്നത്. അപ്പൊ ചെക്സിന്റെ തന്നെ ഞാൻ ലാസ്റ്റ് ടൈം ലിനനിലും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ചന്തേരിയിൽ അത് വരുമ്പോൾ പ്രത്യേക ഭംഗിയാണ് കാണാനായിട്ട്. കാരണം ലിനനിൽ കളർ മാക്സിമം നമുക്ക് കിട്ടില്ല, പക്ഷെ ഇത് നല്ല ബ്ലൂവിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, നല്ല ഭംഗിയാണ് കാണാൻ. ഇതൊരു വൈറ്റ് ബ്ലൗസ് ആയിട്ട് ഇട്ടാൽ ഭയങ്കര പ്രിറ്റി ആയിരിക്കും കാണാനായിട്ട് കേട്ടോ. ഇതാ പല്ലു പോർഷൻ, വേറെ ഡിസൈൻസോ കാര്യങ്ങളൊന്നുമില്ല. പല്ലുവിൻ്റെ എൻഡിൽ മാത്രം ഇങ്ങനെ ലൈൻസ് പോയിട്ടുണ്ട്. പിന്നെ എൻഡ് പോർഷനിൽ വേറൊരു ബ്ലോക്ക് പ്രിന്റ് പോയിട്ടുണ്ട് ലൈറ്റായിട്ട്. പിന്നെ ഇതിനകത്ത് ബ്ലൗസ് പീസ് വരുന്നത് പോൾക്ക ഡിസൈനിലാണ്, റൗണ്ട് റൗണ്ട് പാറ്റേണിലുള്ള blouse piece with zari border, thousand eight ninety plus shipping ആണ്. ഓക്കെ, നമ്മൾക്ക് ഡെലിവറി വരുന്നത് വൺ ടു ടു ഡേയ്സിലാണ് നമ്മൾ പ്രൊഡക്റ്റ് ഡിസ്പാച്ച് ചെയ്യുന്നത്. നമുക്ക് കേരളത്തിലാണെന്നുണ്ടെങ്കിൽ ഒരു ഫോർ ഡേയ്സിനുള്ളിൽ പ്രൊഡക്റ്റ് കിട്ടും. അത് അത് ഡിസ്ട്രിക്ട്സ് ഒക്കെ ആണ്, സോറി അതർ സ്റ്റേറ്റ്സ് ആണെങ്കിൽ കുറച്ചുകൂടി താമസം ഉണ്ടാവും. അപ്പോൾ ഡീറ്റെയിൽ ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി. നെക്സ്റ്റ് ഇതാ നമ്മളുടെ മഹേശ്വരി സിൽക്ക് സാരിയിൽ ഏറ്റവും കൂടുതൽ എൻക്വയറി ഉണ്ടായിരുന്ന ഒരു ഡിസൈനാണ് നമ്മളുടെ ഈ ഒരു ബ്ലൂ ആൻഡ് യെല്ലോയിൽ വരുന്ന ഇത് കണ്ടോ. ഭയങ്കര ഒരു സിമ്പിൾ ആൻഡ് യുണീക്ക് ആയിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. ഭയങ്കര എന്ത് നോക്കുക, ബ്ലോക്ക് പ്രിന്റ്സിൽ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് ഈ ഒരു ബ്ലൂ ആൻഡ് യെല്ലോ വരുമ്പോഴത്തേക്കും കാണാൻ തന്നെ. നമ്മുടെ ഫേസിലേക്കും ആ റിഫ്ലക്ഷൻ കിട്ടും യെല്ലോ ബോർഡേഴ്സ് വരുമ്പോഴത്തേക്കും. കണ്ടോ പല്ലു കണ്ടോ, ഇതിന്റെ ഒത്തന്റിക് ആയിട്ടുള്ളതുണ്ട്. ഈ ഈ ഒരു പ്രിന്റൊക്കെ നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള കുഞ്ഞി ചോട്ട പ്രിന്റ്, ബാഗ്രു പ്രിന്റ് ആണ്. ഭയങ്കര ട്രഡീഷണൽ ആയിട്ടുള്ള പ്രിന്റാണ് ചെയ്തിരിക്കുന്നത്. ദാ ഇതുപോലെയാണ് ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. Same price thousand eight ninety plus shipping. പിന്നെ അതുപോലെ നമ്മളുടെ നിന്ന് പേയ്മെൻറ്റ് കൺഫർമേഷൻ കിട്ടിയതിന് ശേഷം മാത്രം പേയ്മെൻറ്റ് ചെയ്യുക, ആരും അതിന് മുന്നേ പേയ്മെൻറ്റ് ചെയ്യരുത്. കാരണം നമ്മളുടെ പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് എല്ലാം ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ പഴയ നമ്പറിലേക്കൊന്നും ആരും ചെയ്യരുത്. ഞാൻ അയച്ചതിന് ശേഷം മാത്രം, അല്ലെങ്കിൽ നമ്മളുടെ സൈഡിൽ നിന്ന് ആരെങ്കിലും പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് അയച്ചതിന് ശേഷം മാത്രം പേ ചെയ്യുക. ഇനി നെക്സ്റ്റ് ഇതാ നല്ല ബ്യൂട്ടിഫുൾ ഉള്ള എന്താ പറയുക, ഏജ് ഉള്ളവർക്കും അല്ലെങ്കിൽ യങ്സ്റ്റേഴ്സിനും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന സാരീസ് കുറവാണ്. അപ്പം അങ്ങനെ പറ്റുന്നൊരു സാരിയാണ് കേട്ടോ. ഭയങ്കര ഒരു പ്ലസൻ്റ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. ഒരു നമ്മളൊരു ക്രീം ബേസ്ഡ് ആയിട്ടുള്ള കളറിൽ ഇവിടെ കണ്ടോ ചെറിയ ബോർഡർ, ഇവിടെ ഒരുപാട് വീതിയുള്ളതല്ല, ഒരു സ്ലൈറ്റ്ലി മീഡിയം വീതിയുള്ള border, body full block print വന്നിട്ടുണ്ട്. ഇതാ നല്ല ബ്രിക്ക് റെഡ് കളറിലെ പല്ലു.
നമുക്ക് വേണമെങ്കിൽ ബ്രിക്ക് റെഡ് ബ്ലൗസ് ആയിട്ട് ഇട്ടാൽ കുറച്ചുകൂടി ഭംഗിയായിരിക്കും. പിന്നെ ഇതാ ക്രീം കളറിൽ തന്നെ ബ്ലോക്ക് പ്രിന്റ് ചെയ്തിട്ടുള്ള ബ്ലൗസ് പീസ് ഇതിനകത്ത് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇനി നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് ഡിസൈൻ ആണ് ടൈ ആൻഡ് ഡൈ പാറ്റേൺ. ഒരെണ്ണമെങ്കിലും നമ്മൾ മസ്റ്റായിട്ടും ടൈ ആൻഡ് ഡൈ പാറ്റേൺ കൊണ്ടുവരും. ഇതൊരു ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. നമ്മളുടെ ഒരു ബ്ലാക്ക് ബേസ് ആണ് കളർ വന്നിരിക്കുന്നത്. ബ്ലാക്ക് അല്ല, ഒരു ഒരു ഗ്രേ ആണോ? എനിക്കത് ക്ലിയർ ആവണില്ല.
ഇത് ഗ്രേ അല്ല.
ഗ്രേയിഷ് ആണോ? ഗ്രേയിഷ് ബ്ലാക്ക് മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ടോണാണ്. സൈഡിൽ ഒരു green fluorescent green dark green tone അങ്ങനെ ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. ഇതാ ഇതുപോലെയാണ് വരുന്നത്. ടൈ ആൻഡ് ഡൈ പാറ്റേണിൽ വന്നിരിക്കുന്നതാണ്. ഇതിലും ഒരു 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 ഷെയ്ഡ് പോയിട്ടുണ്ട് കേട്ടോ. ഇവിടെ വന്നിരിക്കുന്ന പോലെ തന്നെ ഇവിടെ സെന്റർ പോർഷനിലും ഒരു ഷെയ്ഡ് പോയിട്ടുണ്ട് അല്ലേ ഈ സാരിയിൽ.
ഉം ഉം ഉം.
ഇങ്ങനെയാണ് സാരിയുടെ കംപ്ലീറ്റ് ലുക്ക് വരുന്നത്. പല്ലു പോർഷൻ വരുന്നത് ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. ഓക്കെ, ബ്ലൗസ് പീസ് ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. പ്ലെയിൻ ബ്ലൗസ് ആണ് വരുന്നത് വിത്ത് ജറി ബോർഡർ, ബ്ലാക്ക് കളറാണ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത്രയും ഡിസൈൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏതൊക്കെയാണ് ഇഷ്ടപ്പെട്ടത് വേഗം തന്നെ എത്രയും വേഗം താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. പിന്നെ അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. ഒരുപാട് പേര് ഇപ്പോഴും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. സബ്സ്ക്രൈബ് മാത്രമല്ല, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അതുപോലെ നമ്മുടെ എല്ലാ കസ്റ്റമേഴ്സും, നമ്മുടെ തുടക്കം തൊട്ടുള്ള കസ്റ്റമേഴ്സ് ആരൊക്കെ ഉണ്ടെന്ന് എനിക്കറിയണം. അപ്പോൾ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഈ വീഡിയോക്ക് താഴെ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മുടെ ചാനൽ തുടങ്ങിയ ടൈം തൊട്ടുള്ളവർ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരും കൂടി ഒന്ന് താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് അറിയാമല്ലോ. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. ബൈ.